Hi friends, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്ന വെരി ഫേമസ് ആയിട്ടുള്ള ഒരു അതിഥിയാണ്. അപ്പോൾ ഇവന്റെ പേര് എന്ന് പറയുന്നത് നെടുമങ്കാവ് മണികണ്ഠൻ. ആ പേരിന് തന്നെ ഒരു പ്രൗഢിയുണ്ട്. ആള് ചില്ലറക്കാരനൊന്നുമല്ല, അത് പാപ്പാൻ ചേട്ടൻ തന്നെ പറയും. ഞാൻ പറയണേക്കാൾ കൂടുതൽ ആള് പറയുന്നതായിരിക്കും നല്ലത്. നമുക്ക് ആളെ പരിചയപ്പെടാം. അപ്പോൾ അപ്പോൾ ആശാന്റെ പേര് ഉദയകുമാർ.
എൻ്റെ പേര് ഉദയകുമാർ,
സ്വദേശം എവിടെയാ വരുന്നത്?
കൊല്ലം ഇത്തിക്കര എന്ന് പറയും.
കൊല്ലം. എല്ലാവരും ഈ കൊല്ലം പരി കൊല്ലത്തുകാർക്ക് കൂടുതലും ആനകളുണ്ട് ഇല്ലേ?
ഇത്തിക്കര. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പിന്നെ ഇവന് ഏകദേശം എത്ര വയസ്സുണ്ടാവും? നമ്മുടെ
ആനയ്ക്ക് വിലച്ചീട്ടിൽ പ്രായം കൂടുതലാണ് പറഞ്ഞത്, പക്ഷെ അത്ര പ്രായമൊന്നും ആനയ്ക്കില്ല.
പ്രായം
ഇല്ല ഇല്ല, ആനയ്ക്കൊരു മുപ്പത്തെട്ട് വയസ്സ് വരെ.
മുപ്പത്തിയെട്ട്. ഇതിപ്പോ നാടനാനയാണോ അതോ നമ്മള് ആസാമാണ്?
ഇതാന ആസാമാണ്.
നമ്മുടെ നാടൻ ആനകളിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇവർക്ക് എന്താ ഉള്ള പ്രത്യേകത?
ഇല്ല, ഇയാൾക്ക് നാടനാനയെന്ന് പറയാൻ ആർക്കും പറ്റില്ല. പുള്ളി നാടനാന ലുക്ക് തന്നെ, കൂട് മറിഞ്ഞ് കയറിയായിരിക്കണം.
പറ്റില്ല, ലുക്ക് തന്നെയാണ്. ആ ഇവന്റെ പ്രത്യേകത ഞാൻ പറയാൻ മറന്നു, അത് ആശാൻ തന്നെ പറയാം. എന്താണ് അവന്റെ ഒരു പ്രത്യേകത ഉള്ളത്?
പുള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് രീതിക്കാണ് പ്രത്യേകത ചോദിച്ചതെന്ന്?
അതായത് ഇവൻ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാളാണെന്ന് അറിയാലോ. ആ
ആന്നാന്നാന്നാന്നാന്നാന്ന്. അതായത് ഇന്ത്യയിൽ വേൾഡ് കപ്പിൽ അഭിനയിച്ച ഒരു ആനക്കുട്ടിയാണ്.
ആ
അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് താരം ധോണിയോടൊപ്പം ചെയ്തേക്കുന്ന ഒരു ആനക്കുട്ടിയാണ്.
ആ
അതായത് ജിയോയുടെ പരസ്യം ചെയ്തേക്കുന്ന പുള്ളിയാണ്.
ആ ആ
പിന്നെ പുള്ളി ഒരു സിനിമയിലുണ്ട്, കായംകുളം കൊച്ചുണ്ണിയിൽ.
കായംകുളം കൊച്ചുണ്ണി. അത് നമ്മുടെ ഇവനാണ് കേട്ടോ കായംകുളം കൊച്ചുണ്ണി അഭിനയിച്ചിട്ടുള്ളേ
അന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ സീരിയലിലുണ്ട്.
സീരിയലുകളില്,
പിന്നെ പുള്ളി വടംവലിയിൽ ഉസ്താദാണ്.
വടംവലിയില്.
ആ എല്ലാ കാര്യങ്ങൾക്കും പുള്ളി തറ ലുക്കാണ്.
ആശാന്റെ വാക്കിന് തന്നെ അറിയാം.
അതറിയാം, ഈ തൃശ്ശൂർ നാട്ടിൽ എല്ലാവർക്കും ഇതിനെ അറിയാം.
ആ ഒരു കാര്യം നിങ്ങൾ കേട്ടോ, ആശാൻ പറഞ്ഞതോടുകൂടി അവനും അത് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പ്രത്യേക ശബ്ദം ആണോ? ടെററാണോ? ഏ പിന്നെ ഇവന്റെ ഒരു ആശാനെ എത്ര നാളായി ഇവനെ?
ഞാനിപ്പോൾ ഇത് വന്നും പോയുവാണെങ്കിൽ പതിനഞ്ച് വർഷമായി.
പതിന പതിനഞ്ച് വർഷമായി ഇവന്റെ കൂടെ നിൽക്കുന്നു.
തീർച്ചയായും.
ആ അപ്പൊ ഇവനില് ആശാന് ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം എന്താ?
ഇത് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ പുള്ളി നമ്മോട് ചോദിക്കാണ്ട് ഒരു കാര്യം കയറി ചെയ്യൂല.
ആ
അതായത് ഏത് കാര്യത്തിനും നമ്മളെ നാണം കെടുത്തുന്ന ഒരു മുതലല്ല.
അല്ല, അതന്നെ.
വലിയ മറ്റേ തെച്ചിക്കോടാണോ വന്നേലും ഒക്കുന്ന രീതിയിലൊക്കെ വായും പൊളിച്ച് കയറിക്കുക, അമ്മാതിരി ഒരു രീതികളാണ്.
ആ അതില്ലേ, അതായത് ആശാന്റെ അല്ലെങ്കിൽ അവന്റെ സ്വന്തം ചേട്ടന്റെ, അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലെ?
തീർച്ചയായും
ആ സ്വന്തം അവന്റെ ചേട്ടന്റെ അഭിപ്രായം അറിഞ്ഞിട്ടേ അവൻ പെരുമാറുള്ളൂ. അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലെ?
തീർച്ചയായും
ഇന്ന് പല മക്കളും മാതാപിതാക്കളോട് പെരുമാറുന്നത് അങ്ങനെയൊന്നുമല്ല.
അല്ല,
അപ്പൊ ഇവർക്കൊക്കെ എത്ര ബുദ്ധിയുണ്ടെന്നുള്ള ആലോചിച്ച് നോക്കിയേ. ഞാൻ വന്ന വഴിക്ക് തന്നെ ഞാന് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ഒരു തണ്ണിമത്തൻ കൊടുക്കാൻ നിന്നപ്പോ അവനത് വാങ്ങണില്ല. അപ്പൊ ഞാൻ ആശാനോട് ചോദിച്ചപ്പോ ആശാൻ പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. കൊടുത്തു കഴിഞ്ഞാൽ ആർത്തി പിടിച്ച് തിന്നിയല്ല അവൻ ചെയ്യണേ. അവനത് കഴിഞ്ഞ് അത് ആസ്വദിച്ച് അവന് നേരെ ആയപ്പോഴാണ് അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും
വളരെ അപൂർവം കണ്ടൊരു കാഴ്ചയാണ്.
അത് അയാളെ രീതി അത്രയേ ഉള്ളൂ, അങ്ങനെ ഉള്ളൂ പുള്ളി.
അല്ലാണ്ട് ആർത്തി പിടിച്ചിട്ട് ഇത് ഇപ്പൊ തിന്നു അങ്ങനെയുള്ളൊരു സ്വഭാവമൊന്നുമില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നു ആശാന്റെ ചിട്ടയുടെ ഗുണാണെന്ന് തോന്നണു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഇവൻ എങ്ങനെയാ കുറുമ്പൊക്കെ ഉണ്ടോ?
അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അത് അതുണ്ടല്ലോ. കാരണം വെച്ചാല് കുറുമ്പില്ലാത്തവര് നമ്മൾ പറയില്ലേ, കുസൃതി കുടുക്കകൾക്കാണ് എപ്പോഴും ഒരു ഉഷാറുണ്ടാവുക.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് കാണുന്ന കുറുമ്പ് എന്താ?
പ്രത്യേകിച്ച് കാണുന്ന പറഞ്ഞാൽ അയാൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അയാൾ തന്നെയാണ് ഗുണ്ട. ആ അതിനകത്ത് പിന്നെ എല്ലാവർക്കും ഒന്നും കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മാത്രം കൈകാര്യം ചെയ്യാം.
അമ്പലത്തിലെ ഗുണ്ടയാണ്. അതാ. അപ്പൊ അവിടെ വെച്ചാല് ആ ഒരു വിശ്വാസത്തില് നിൽക്കുന്നു എന്ന് മാത്രം.
ആ
പാപ്പ
അതേ ഉള്ളൂ, അല്ലാതെ വേറെ രീതികൾ പിന്നെ
എപ്പോഴെങ്കിലും ഇവനെ കുറിച്ച് ആശാനൊരു വേദന തോന്നിയിട്ടുള്ള വല്ല ഇല്ല.
ഇന്ന് വരെ ഇല്ല. എനിക്ക് എനിക്ക് എന്നെ കാക്കുന്ന അല്ലാണ്ട് അയാളെ കൊണ്ട് എനിക്ക് ഉപദ്രവം ഉണ്ടായിട്ടില്ല.
സാധാരണ പല പാപ്പമാരും പറഞ്ഞിട്ടുണ്ട്, കാരണം വെച്ചാൽ വേദനയോടെ പല കാര്യങ്ങളും അവർക്ക് ഇന്നും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവരുടെ
ഇല്ലില്ല, ഇന്ന് വരെ എൻ്റെ ചോറിനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരക്കേട് എനിക്ക് വന്നിട്ടില്ല.
ആ അങ്ങനെയുള്ള ഒരു പ്രശ്നമേ ഇല്ല അല്ലെ?
ഏയ്
സെലിബ്രിറ്റി ആണെങ്കിൽ കൂടി അത് ഉടനീളം അവന്റെ ജീവിതത്തിൽ അവനത് കാണിക്കുന്നുണ്ട് ആ ഒരു ഇത്.
തീർച്ചയായിട്ടും
പിന്നെ വേറെ ഇവനെ കുറിച്ചിട്ട് പറയാനായിട്ട് ഇവന്റെ ആഹാര രീതികളൊക്കെ എങ്ങനെയാ?
ആഹാരം എല്ലാം വേണ്ട, ഇതേ കണക്കാ. എത്ര ഇനി കൂന കൂട്ടി വെച്ചാലും ആ ഒരു വെല്ലമുള്ള കഴിപ്പേ ഉള്ളൂ.
ആ ആ അതല്ലാതെ ഒരു ഇല്ല, വളരെ ഇതായിട്ട്.
ഇനി അത് പെട്ടെന്നങ്ങ് തിന്ന് ആ പരിപാടിയൊന്നുമില്ല.
പിന്നെ നീര് കാലഘട്ടമൊക്കെ എങ്ങനെയാ?
നീരകാലം എന്ന് പറഞ്ഞാൽ മീന അവസാനമാണ്, കർക്കിടക അവസാനമില്ല, ആ ഒലിക്കുക.
മീനവസാനം അതെങ്ങനെ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഒലിക്കും. ആ സമയത്ത് എങ്ങനെയാ പാപ്പാനൊക്കെ പോവാന്?
ആ എനിക്ക് പറ്റില്ല, എനിക്ക് അവിടെ വരുമ്പോഴേ ഇവിടം പൊളിച്ചു കൊടുക്കണം.
ഓ, അപ്പൊ നീര് സമയം ഇല്ല.
എനി ഞാനുമായിട്ട് ഒരു കമ്പനിയും ഇല്ല.
അപ്പൊ ആ സമയത്ത് നമ്മൾ എങ്ങനെയാ അവന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അത് നമ്മളെ എൻ്റെ രണ്ടാനക്കാരൻ കൊണ്ടൊരു പയ്യനുണ്ട്, ആ പുള്ളിയെല്ലാം കഴിഞ്ഞ വർഷം ചെയ്ത, അതിന് മുന്നത്തെ കൊല്ലമെല്ലാം പയ്യനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ അല്ലായിരുന്നു.
കഴിഞ്ഞ വർഷം പുള്ളി ഇല്ലായിരുന്നു.
ആ അപ്പൊ ആ സമയത്ത് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ
നമ്മളെല്ലാം ഇലയിൽ കെട്ടി പൊതിഞ്ഞ് കൊടുക്കുക.
ആ ആ കുറച്ച് വയലൻസ്
ആന്നാന്നാന്ന് ഒരുപാട് ഒരുപാടാ.
ഒരുപാട് ഒരുപാട്. ആ ചിലവര് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഒത്തിരി ചില ആനകൾ അധികം ശല്യമില്ലാത്തവരുണ്ട്, ചിലവര് ഭയങ്കരമായിട്ട് നീര്.
ഇതല്ല അളിയ, അതിൽ ടറ
അതെത്ര നാള് നീണ്ടു നിൽക്കും? ആ ഒരു മൂന്ന് മാസം.
മൂന്ന് മാസം
മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ നമ്മൾ ചങ്ങലേന്ന് അപ്പൊ പിന്നെ ഒരു പഴയ സ്വഭാവത്തിലേക്ക് വരുമോ?
ആ അഴിച്ച് ബന്ധിച്ച് തീർച്ചയായിട്ടും എനിക്ക് അടി കൊടുക്കുകയൊന്നും വേണ്ട.
ആ ആ ആ ആ ആ ആ
അല്ല ചെന്ന് ദൂരെ നിന്നുകൊണ്ടാന്ന് പറഞ്ഞാൽ അപ്പോഴേ ഇരിക്കാൻ പോവാം. അത് നോർമലായ ശേഷം മാത്രമാണ്, വിളിച്ചതിന് ശേഷമേ ചെല്ലാനും പറ്റുള്ളൂ.
ഓ, ആന വിളിക്കണം.
ആ വിളിക്കും
അല്ല, അപ്പൊ അവനറിയാം അവന്റെ ആശാന്റെ സുരക്ഷ അവനറിയാം, അതുകൊണ്ടാണ് അവൻ വിളിക്കുന്നത്. അതൊക്കെ വളരെയധികം ഒരു ആത്മബന്ധമാണ് ആശാനും ആനയും തമ്മിലുള്ള ആത്മബന്ധമാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവന് ഇങ്ങനെ ആശാൻ ഇവനിട്ട് പോണ സമയത്തൊക്കെ എന്തെങ്കിലും ഉണ്ടല്ലേ?
ആ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ മാറുമ്പോൾ വേറുള്ള ഒരുപാട് പേര് വന്ന് ഒരുപാട് സീരി അഴിച്ചു.
ആ
അപ്പോഴെല്ലാം അളിയെ തീർച്ചയായിട്ടും എന്നെ വിളിപ്പിച്ചിട്ടേ ഉള്ളൂ.
ആ കാരണം അവന
ഇയാൾ ഞാൻ കയറി പോയാൽ അയാൾ മൂന്നിൻ്റെ അന്ന് എന്നെ വിളിപ്പിക്കും. അതാണ് അയാളുടെ രീതി.
അവനപ്പൊ അപ്പൊ മറുപടി അവൻ പറയുന്നുണ്ട്, അവന്റെ ഭാഷയിലുള്ള മറുപടി പറയുന്നുണ്ട്.
അതുകൊണ്ടാണ്
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഉത്സവങ്ങളൊക്കെ എങ്ങനെയാ നമ്മുടെ?
ഇവിടെ നമ്മൾ വന്നത് മുണ്ടൂര് സുമേഷ് ചേട്ടൻ്റെ പരിപാടിക്കാണ്.
ആ
പുള്ളി നല്ല രീതിയിലാണ് നമ്മളെ കൈകാര്യം ചെയ്യുന്നത് എല്ലാം.
ഉം ഉം ആ അപ്പൊ അവിടുത്തെ കഴിഞ്ഞോ?
ഇല്ല, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവിടെ പതിനാറാം തീയതി വരെ ഉണ്ട്.
പതിനാറാം തീയതി.
ഇംഗ്ലീഷ് പതിനാറാം തീയതി.
ആ പതിനാറാം തീയതി. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് കൊല്ലത്തോട്ട് തന്നെ.
ആ കൊല്ലത്തുണ്ട്.
കൂടുതലും ഏത് അങ്ങനെ ജില്ലകളൊന്നും ഇല്ല, എല്ലാ ജില്ലകളും കൊല്ലത്താണ് കൂടുതലും.
ഇല്ല, നമ്മൾ കൊല്ലത്ത് തന്നെ. പിന്നെ ഇവിടെ വരുന്ന ഒരാൾ മാത്രം സുമേഷ് ചേട്ടനേ ഉള്ളൂ.
ആ അങ്ങനെയുള്ള ഒരു ഇതില് വന്ന്
ആ പുള്ളി അവിടെ കൊണ്ടുവന്ന് ജിയോയുടെ പരസ്യമൊക്കെ ചെയ്യിച്ചതും നമ്മളെ ഈ ഈ ആനക്കുട്ടിയെ ഫേമസ് ആക്കുന്ന മുണ്ടൂർ സുമേഷ് തന്നെ.
ഒക്കെ ചെയ്യിച്ചത് അതന്നെ. എന്തേലും സുമേഷ് ചേട്ടൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ മണികണ്ഠനെ ഈ ഒരു പ്രശസ്തിയിലേക്ക് എത്തിച്ചത്.
അതൊക്കെ
ആ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴും അവിടെ ആയാലും എല്ലാവരായിട്ടും മിടുക്ക് തന്നെ.
എല്ലാം പുള്ളിയുടെ ഒരു മിടുക്കായിരുന്നു, അല്ല നമ്മളെ അല്ല.
ആ
പുള്ളിയും ബാവു ബാവുള്ള എന്ന് പറയും, ഇതിൻ്റെ കമ്മിറ്റിയിൽ ഉള്ള കക്ഷിയാണ്.
ആ ആ ആ ആ ആ ആ
പുള്ളിയുടെ പേർക്കാണ് ആന പാട്ടം വരുന്നത്.
ആ ആ നോക്കുന്നതാ പാട്ടം.
പുള്ളിയാണ് അമ്പലത്തിൽ നോക്കുന്നത്. അതിന് നമ്മളവിടെ പാട്ടെന്ന് പറയുന്നത്. പുള്ളിയാണ് ഇതിനെ എല്ലാ കാര്യവും ചെയ്യുന്നത്.
ആ ആ ആ ആ
കണ്ണം ബാബു എന്ന പുള്ളിയുടെ പേര്.
ബൗ ആ
ബാബു സാറാണ് ഇവിടെ സുമേഷ് ചേട്ടന് വിട്ടുകൊടുക്കുന്നത്.
വിട്ടറിയാം.
പിന്നെ അതിൻ്റെ കൂടെ നമ്മളിവിടെ ഇപ്പം പുതിയൊരു കക്ഷിയും കൂടെ വന്നിട്ടുണ്ട്, ആക്കാളി സുരേഷൻ എന്ന് പറയും.
ആ ആ ആ ആ
പുള്ളി ആന എന്ന് പറഞ്ഞാൽ ഒരു മരണമാണ്.
അത് അതാണ് വേണ്ടത്.
പുള്ളിക്ക് വേറൊന്നുമല്ല, പുള്ളിക്കൊരു ലക്ഷ്യം.
അതായത് ആ
പുള്ളി ഇന്ന് രാവിലെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ആനയ്ക്ക് എന്നാ കൊടുക്കുന്നുണ്ടോ എന്തോ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്.
ആ ആ
നമ്മനെ അങ്ങോട്ട് കൊണ്ടുപോകണം, സൈക്കിള് സൈക്കിൾ കൊണ്ടുപോകല്ലേ, എടുത്ത് കളയും കേട്ടോ, മക്കളെ അങ്ങോട്ട് മാറ്റിയേക്കെ. സൈക്കിളേ ഉള്ളു പുള്ളിക്ക് കണ്ടുകൂടാത്തൊരു സാധനം.
ഉം. അയ്യോ പൊന്നോ,
ആ അയാൾക്ക് ഇഷ്ടമല്ല സൈക്കിളെന്ന് പറഞ്ഞൊരു കാര്യം മാത്രം, ബാക്കി എൻ ഒന്നിനും പേടിയില്ല.
അത് വേണ്ട. അല്ല, അത് ഓരോരുത്തരുടെ ചിട്ട അനുസരിച്ചിട്ട് വേണേ.
ആ
ഇനിയിപ്പോ ആശാന്റെ വീട്ടിലെ വിശേഷങ്ങള് ആരൊക്കെ കുടുംബത്തില്?
വീട്ടിൽ ഞാൻ, എൻ്റെ രണ്ട് മക്കളെ, രണ്ട് ചെറുമക്കളെ എല്ലാവരും ഉണ്ട്.
ആ ആ ചെറുമക്കള് എല്ലാരും ഉണ്ട്.
മോളെ കെട്ടിച്ച് രണ്ട് കൊച്ചുങ്ങളുണ്ട്. അവർ രണ്ട് മൂന്ന് പേരും വെളിയിലാണ്, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്.
ആ ആ വീട്ടപ്പോ എല്ലാവരുടെയും പിന്തുണയുണ്ട് എനിക്ക്.
തീർച്ചയായിട്ടും
ഈ ഒരു മേഖലയിലേക്ക് വരാനുണ്ടായ കാരണം എന്താ? അതായത് ഇഷ്ടം കൂടിയിട്ടാണോ അതോ?
നമ്മളെ അന്ന അല്ലല്ല അന്നത്തെ പട്ടിണി ഓർത്തിറങ്ങിയതാണ്.
അല്ല,
അത് വർഷം ഇന്നും ഇന്നലെ ഒന്നും അല്ല.
അതാണ്. എത്ര വർഷമായി ഉണ്ടാവും ശരിക്കും
ഞാൻ ഇതിന് വന്നിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി ആന ഫീൽഡിൽ.
ആന ഫീൽഡിൽ വന്നിട്ട്? നാല്പത്തിരണ്ട് വർഷമായിട്ടുള്ള ഒരു പാപ്പാൻ ചേട്ടനോട് അതൊക്കെ ഒരു അനുഭവ സമ്പത്ത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും
എത്ര എത്ര അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
അല്ല, വീട്ടുകാരുടെ പിന്തുണ ഉണ്ടാവണം.
ആ
ഞാൻ പലപ്പോഴും പല പാപ്പാമാരോടും ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആനയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ചേട്ടൻ പറയണത് പട്ടിണി കാരനാണ് ഞാൻ വന്നത്.
തീർച്ചയായും തീർച്ചയായും
അതാണ് ആ സത്യസന്ധത എന്ന് പറയുന്നത്. നമ്മൾ മോടി പിടിപ്പിച്ച് പറയുന്നതല്ല, അതാണ് വേണ്ടത്.
എനിക്കറിയില്ല. ഞാൻ ഇന്നും നമുക്കറിയാമെന്ന് പറഞ്ഞാൽ എഴുത്ത് വായന ഇതൊന്നും അറിയില്ല. പക്ഷേ ഇന്ന് ഈ ഉരുവിന് കൊടുക്കേണ്ട പച്ചമരുന്ന് എനിക്കറിയാവുന്ന മറ്റാൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല.
ആ ഒത്തിരി മരുന്നുകളും ആശാൻ അറിയാട്ടോ.
എല്ലാം എൻ്റെ ശിഷ്യന്മാർ പിള്ളേർ അതിനകത്ത് ഇരിക്കുന്ന എല്ലാം എല്ലാം എൻ്റെ ശിഷ്യന്മാരാണ്.
ആ ആ അതെ
അവിടെ ചോദിച്ചാൽ പറയും. പിന്നെ ഈ തൃശ്ശൂർ എന്നെ അറിയാൻ പറ്റാത്ത ഫേമസ് ആനക്കാർക്കും എന്നെ അറിയാം.
അതെ. അപ്പൊ ഒത്തിരി എന്താ പറയാ, പ്രശസ്തൻ തന്നെയാ. ആന മാത്രല്ല, ആനയുടെ ആശാനും ഒത്തിരി പ്രശസ്തനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ സാധാരണ പറയുന്നത് ഈ എരണ്ടക്കെട്ട് എന്നൊക്കെ പറയില്ലേ, അത്
അത് ഒരാനയ്ക്ക് മൂന്ന് രീതിയിലാണ്: പിൻകെട്ട്, മുൻകെട്ട്, ഇടക്കെട്ട്, ഇങ്ങനെ പറയുന്ന സാധനമാണ് വരുന്നത്.
മൂന്ന് രീതിയിലാണ്. ആ ആ ഓക്കെ. ആ
അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് അതിനെ ഉൾക്കൊള്ളുന്നത്.
ആ ആ ശരിക്കും നമ്മള് സാധാരണക്കാരന്റെ ഒരു ഭാഷയിൽ പറയാ വെച്ചാൽ ആനയ്ക്ക് മലം പുറത്ത് പോ, ആ അതാണ് അവസ്ഥ.
ഇപ്പം പോകുന്നില്ല, അതിനാണ് ഇരട്ട എരണ്ടക്കെട്ടെന്ന് പറയുന്നത്.
ആ ആ അല്ല, പലയിടത്തും പറഞ്ഞിട്ടുണ്ട് ആന ഇത് മൂലം ചെരിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റുമോ? അത് നമ്മള്
തിരിച്ച് നമുക്ക് ആന ഓരോ രീതിയിലും ആന പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്കറിയാം.
ആ
അറിയാമെന്ന് പറഞ്ഞാൽ അത് അതിലേക്ക് ഇറങ്ങിയിട്ടുള്ള പാപ്പാമാർക്ക് പെട്ടെന്നറിയാൻ കഴിയും.
ആ ഓക്കെ, അവരോട് കൂടുതൽ അടുത്തറിയുന്ന ആളുകൾക്ക് അതിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാവും.
അറിയാം അറിയാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മൾ എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ കളിയാക്കുന്നതല്ല, എല്ലാവർക്കും അതറിയണമെന്നില്ല.
ആ ഇല്ല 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 ആ ഇല്ല, അതൊരിക്കലും ഇല്ല. അതിപ്പോ എല്ലാ വെച്ച് അങ്ങനെയാണ്.
അപ്പം അപ്പോൾ എല്ലാവർക്കും അത് അറിയാൻ പറ്റുന്നതുകൊണ്ട് ഇപ്പോൾ ഡോക്ടറാണ് മുമ്പിൽ, ഇപ്പോൾ ഡോക്ടർ പറയുന്ന കണക്കാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഉം. അതെ അതെ.
പക്ഷേ എൻ്റെ കുറേ സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ആനയ്ക്ക് എൻ്റെ കമ്മിറ്റിയിലും ഞങ്ങൾ അരവിന്ദ് ഡോക്ടറാണ് ചികിത്സിക്കുന്നത്, പുള്ളിക്ക് തന്നെ അറിയാം കുറേ കാര്യങ്ങൾ ഉദയനോട് പറയുന്നത്.
ആ ആ ആ ആ. ഉം ഉം. അതെ.
ഉദയൻ അത് ചെയ്യും കണ്ട് കേട്ട്.
ചെയ്യും. ആ ഒരു വിശ്വാസം ആൾക്കുണ്ട്.
അത് ആ സാറിനും എന്നിലൊരു വിശ്വാസമുണ്ട്, എനിക്ക് ആ സാറിലും ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ഈ ആന മലപ്പാട് ആവാത്തൊരു ആനക്കുട്ടിയായിരുന്നു.
ആ ആ
ഞാൻ രണ്ടായിരത്തി പത്തിൽ വന്ന ആന കഴിക്കുമ്പോൾ മലപ്പാടെന്ന് പറയുന്നത് ഈ ആനയ്ക്കില്ല.
ആ ആ
രണ്ടായിരത്തി അഞ്ചില് ഞാനും അവിടെ ഒരു വലിയ ആനക്കാരൻ ഉണ്ടായിരുന്നു, പുള്ളിയായിട്ട് ബെറ്റ് കെട്ടി ഈ ആനയെ ഒലിപ്പിച്ചത്.
ആ
ഇന്ന് എൻ്റെ ആനയ്ക്ക് മലപ്പാടുണ്ട്. തൊണ്ണൂറ്റി നൂറ്റിയാറ് ദിവസം വരെ എൻ്റെ ആനയ്ക്ക് ഒലിക്കും.
ആ. ശരിക്കും അത് ഒലിക്കണം എന്നുള്ളത് നിർബന്ധമല്ല, നിർബന്ധമാണ്.
ഒലിക്കും നിർബന്ധമാണ്.
ശരിക്കും എനിക്കറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, കാരണം എനിക്ക് മാത്രമല്ല നമ്മളെ കേൾക്കുന്ന ഒരുപാട് പ്രേക്ഷകർക്കുണ്ടാവും.
ആ വരാം.
അത് ശരിക്ക് മതപ്പാട് എന്ന് പറയുന്നത് എന്താണ്?
മലപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ അത് തുറന്ന് പറയുന്നതുകൊണ്ട് വേറെ ഒന്നും തോന്നരുത്.
അല്ലേ? ആ
അതൊരു ഒരു ഭാര്യ ഭർത്താവെന്ന് പറയുമ്പോൾ നമ്മൾ അത് അങ്ങനെ ആ വീര്യം പോവുകയാണ്.
ആ ആ ആ
പക്ഷേ ഇവർക്കതില്ല. നമ്മളെ നാട്ടിലെ ആനകൾക്ക് അങ്ങനെ ഒരു പരിപാടിയില്ല.
ആ ഇല്ല.
അത് മണ്ടയിൽ കെട്ടി നിന്ന് വർഷത്തിലൊരിക്കലാക്കി നമ്മൾ ഒലിപ്പിക്കുകയാണ്.
ആ ഓ, മതപ്പാടെന്ന് പറയുന്നത് ആ സമയത്താണ് അവർ ശരിക്ക് എന്താ പറയാ ഒരുപാട് ആക്രമണകാരിയൊക്കെ ആവുന്നത്.
അതിനാണ് മലപ്പാടെന്നറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ആക്രമണം ഇല്ലാത്തതുണ്ട്, ആനക്കാരന് സ്വന്തമായിട്ട് കൊണ്ടുനടന്ന് കൈകാര്യം ചെയ്യുന്ന ആനകളുണ്ട്.
ആ ആ ആ
അങ്ങനെ ഒരുപാട് ആനക്കുട്ടികൾ അങ്ങനെയുള്ളതും ഉണ്ട്.
ആ ആ ആ ആ
ഇതിൽ നൂറിലൊന്നോ രണ്ടോ പിടിയാനകൾക്കും ഉണ്ട്.
പിടിയാനകൾക്കുണ്ട്.
ആ ഉണ്ട്
ആ ആ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരു അറിവ്, കാരണം പിടിയാനകൾക്കും മതത്തിന്റെ ലക്ഷണങ്ങളുണ്ട് എന്നുള്ളത്.
ഉണ്ട് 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 ഉണ്ട്.
അതിപ്പോ ഈ ഒരു ഒലിക്കല് അത് പാപ്പ പാപ്പമാർക്ക് അറിയാൻ പറ്റും ഇന്ന സമയം.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. അതിപ്പം നമ്മൾ ചെയ്യുന്ന ഒരാനയുടെ ഇന്ന കാല അളവെന്ന് പറയുമ്പോൾ ഒരാനക്കാരന് ഓരോ രീതിയിലും ആന കാണിച്ചു കൊടുക്കും.
ആ ആ
അതിൽ ഉള്ളിൽ തന്നെ പിടിച്ച് കെട്ടേണ്ട ആനകളുണ്ട്, ഉള്ളിലല്ലാതെ ഒലിവ് സമയം തുടങ്ങുന്ന മുമ്പേ കെട്ടേണ്ട ആനകളുണ്ട്.
ആ ഓ.
അങ്ങനെ ഒരുപാട് രീതികളുണ്ട്.
അപ്പൊ ആ സമയത്ത് നമ്മൾ പ്രത്യേക ശ്രദ്ധയായിരിക്കും, പിന്നെ അങ്ങോട്ട് ആർക്കും പരിചയം ഒന്നുമില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഇപ്പൊ ഇവനെ നമുക്ക് ഇങ്ങനെ നടക്കാനും ഇവന്റെ എക്സസൈസ് ഒക്കെ എങ്ങനെയാ, വ്യായാമങ്ങളൊക്കെ?
വ്യായാമം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കണ്ടില്ലേ, എന്നും രാവിലെ ഇതിലേ നടക്കാൻ പോണു, തിരിച്ചു വരുന്നു.
ആ നടക്ക, ഞാൻ എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്.
അങ്ങനെയൊക്കെ നമ്മൾ പരിപാടി ഇല്ലെങ്കിൽ എൻ്റെ ആനയ്ക്ക് വ്യായാമമുണ്ട്.
ആ ആ
പിന്നെ പുള്ളി അത്യാവശ്യം തടിയൊക്കെ പിടിക്കുന്നുണ്ട്.
ആ തടി പിടിക്കുന്നത് കൊണ്ട് ഇവർക്ക് ശരിക്കും നല്ലതാണോ?
ആ അത് കൊച്ചു കൊച്ചു തടികൾ. ഒരിക്കലുമില്ല. നമ്മളെന്ന് പറഞ്ഞാൽ എന്നും പനമ്പട്ടയൊക്കെ തിന്ന് ഇങ്ങനെ നിൽക്കുന്ന ആനകളല്ല.
ആ
ആനയുടെ ബ്ലഡ് നമ്മളൊരു അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആനയെ തടി പിടിച്ചിട്ട് കൊണ്ടുവന്ന് ചകിരിയിൽ, ഇപ്പോൾ എല്ലാം ബ്രഷാണ്, പണ്ട് ചകിരി വെട്ടി അതിനെ വൃത്തിയായിട്ട് കഴുകി ഓടിച്ചു വിടുമ്പോൾ ആനയുടെ ശരീരത്ത് വലിയ കേടുപാടില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോവാം.
ആ ആ ആ ആ ആ ഓ, അവരുടെ ഒരു ചികിത്സാ രീതിയാണത്, നാടൻ ചികിത്സ എന്ന് പറയുന്നത്.
ആ അതാണ്.
അതുപോലെ തന്നെ ഇപ്പോ ചോറ് അങ്ങനെയുള്ള കാര്യങ്ങള്, ആഹാരത്തിന്റെ ചോറ്,
കൊല വെട്ടിയിട്ട് കൊടുക്കാൻ. പുള്ളിക്ക് രാവിലെ ഇല്ല, വൈകിട്ടേ ഉള്ളു അവില.
ആ അവിലാണ് കൊടുക്കുന്നത്.
ആ
അതൊക്കെ എങ്ങനെ കിലോ കണക്ക് വേണ്ടി വരും അല്ലേ?
ഇല്ല, പുള്ളിക്ക് വൈകുന്നേരം ഇപ്പൊ പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ കൊടുക്കത്തുള്ളൂ.
ആ ആ ആ ആ
പരിപാടി ഉള്ളപ്പം പണിക്ക് പോവുകയാണെങ്കിൽ രാവിലെ കഞ്ഞിയും വൈകിട്ട് ചോറുമാണ്.
ആ ആ ആ രാവിലെ കഞ്ഞിയും ചോറും.
കണ്ടോ, അതാണ് ഇയാളുടെ സ്വഭാവങ്ങൾ. തീറ്റയ്ക്ക് പോകണ്ടേയിരിക്കും.
ആ ആ അത് കൊണ്ടുവരുന്നത് അവൻ തന്നെ വിളിക്കുന്നുണ്ടല്ലേ?
മോനെ ആ തീറ്റ എടുത്തോ. ആ ചോദിക്കും, തീർന്നല്ലോ എന്തേ.
തീർന്നല്ലേ, ഇപ്പൊ കൊണ്ടുവരും കേട്ടോ.
ഇപ്പൊ പരിചയം നമ്മളിപ്പോ വേറൊരാള് വന്നു, അല്ലെങ്കിൽ ഇപ്പൊ ആശാൻ ഉണ്ടെങ്കിൽ തന്നെ ഇവൻ എങ്ങനെയാ, ചില ആനകൾ അങ്ങനെ സമ്മതിക്കില്ല, ആശാൻ ഉണ്ടെങ്കിൽ തന്നെ ചെയ്യും.
ഞാൻ ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാം,
ചിലവർക്ക് മറ്റുള്ളവരെ താല്പര്യം ഇല്ലാത്തവരുണ്ട്.
ഉണ്ടാവും.
ആ,
ഇയാൾക്ക് അങ്ങനൊന്നുമില്ല.
ഇവനെ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് തൊടുന്നത് ഇഷ്ടമല്ലാത്തതുണ്ടോ?
കൊമ്പിൽ കൊമ്പിൽ കയറി ഒരാൾക്ക് പെട്ടെന്ന് കയറി പിടിച്ചു കഴിഞ്ഞാൽ അടിച്ച് ദൂരെ കളയും.
ഓ,
അങ്ങനെ സ്വഭാവം പുള്ളിക്കുണ്ട്. അത് കൊണ്ട് പിന്നെ അത് കണക്ക് തന്നെ സൈക്കിള്,
ആ, സൈക്കിളിനോട് ദേഷ്യമുണ്ട്.
ആ ഇത് രണ്ടുമേ ഉള്ളൂ പുള്ളിക്ക്.
അതെ. ആ, അല്ലെ മറ്റേ നായ, പട്ടി, പൂച്ച.
ആ അതിനെ കണ്ട അടുത്തോട്ട് വന്നാൽ ഓടിച്ചു വിടും, പൊക്കോണം. പിന്നെ അയാൾ തിന്നുന്ന പങ്കൊക്കെ ഉണ്ട് എറിഞ്ഞു കൊടുക്കും.
ഓ ഓ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരു പരോപകാരിയാണ് ഉള്ളതൊക്കെ ഇട്ട്.
ആ അല്ല, ക്ഷേത്രത്തിലെ ചിട്ടയാണ്.
ആ, ക്ഷേത്രത്തിലെ ചേട്ടൻ.
ക്ഷേത്രത്തിൽ ഇയാളെ കെട്ടുന്നിടത്ത് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. വരുമ്പം ഈ തിന്നുന്ന പങ്ക് ആ അങ്ങനെ ചെയ്ത് ശീലം ഉണ്ടായണ്ടേ.
ആ, അത് പിന്നെ അവര് നിത്യം കാര്യം. ഇപ്പൊ കൊല്ലത്ത് ഇവന് ഇവന്റെ വീട്ടിലാണോ അതോ?
ഈ ക്ഷേത്രം മുതലാണ്.
ആ, ക്ഷേത്രം മുതലാണ്.
ആ നെടുമങ്കാവ് ശാസ്താവിൻ്റെ മുതലായത്.
ഓക്കെ. ആ ആ ആ ശാസ്താവിന്റെ ആനയാണോ അപ്പൊ?
ആ
ആ, അപ്പൊ അവിടെയുള്ള ഉത്സവങ്ങളും കാര്യങ്ങളും.
ആ ഇത് ആനയെന്ന് പറഞ്ഞാൽ മുണ്ടൂര് തുളസിപ്പിള്ള എന്ന് പറഞ്ഞ പുള്ളിയുടെ പേർക്കാണ് ആന.
ആ ആ
ക്ഷേത്രത്തിലെ പ്രസിഡന്റാണ് പുള്ളി.
ആ ആ അത് ആന.
പുള്ളിയുടെ പേർക്കാണ് ഈ ആനക്കുട്ടി.
ആ
പുള്ളിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നീക്കുപോക്കങ്ങളും എല്ലാം ചെയ്തു പോണ പുള്ളിയാണ്.
ആ ആ ആ ആ ചെയ്യാനും പറ്റില്ല.
പുള്ളി അറിയാണ്ട് ഒരു കാര്യവും നമുക്ക് ചെയ്യാനും പറ്റും.
ആ ആ ആ പിന്നെ ഇവർക്ക് സാധാരണയായിട്ട് വരുന്ന ഒരു അസുഖങ്ങള്, പെട്ടെന്ന് വരുന്ന രോഗങ്ങള്.
പെട്ടെന്ന് വരുന്ന അസുഖങ്ങളെന്ന് പറഞ്ഞാൽ ആനയ്ക്ക് ഈ വയറ്റിൽ നോവെന്ന് പറയുന്ന അസുഖം വരും.
ആ ആ
അതിന് നമ്മൾ പൊടി ഐറ്റങ്ങൾ കൊടുക്കും.
ആ ആ ആ ആ ആ അരപ്പ്.
ഇല്ലെങ്കിൽ അരപ്പെന്ന് പറയും. അരപ്പ് പതിനൊന്ന് കൂട്ടോ ഒമ്പത് കൂട്ടോ ഇങ്ങനെയുള്ള അരപ്പുകൾ നമ്മൾ അരച്ചാണെങ്കിൽ കൊടുക്കും.
ആ,
ഇപ്പം ചില കൂടുതൽ പേരും പൊടിയാണ് മേടിക്കുന്നത്. എച്ച് വി സ്ട്രോങ്, ഹിമാലയ പൊട്ടിക്സ്, അങ്ങനെ ഒരുപാട് പൊടികൾ ഐറ്റങ്ങളാണ് കൊടുക്കുന്നത്.
പൊടിയാണ്. ആ പന. ആ ആ അതിപ്പോ നമുക്ക് നോവിന്റെ ലക്ഷണം ആഹാരം കഴിക്കാതിരിക്കും, എടുക്കാതിരിക്കും.
ആന തീറ്റ് എടുക്കാണ്ട് വരും. അതിപ്പോൾ എല്ലാ ആനയും അങ്ങനെ കഴിക്കണമെന്നില്ല പൊടി ഐറ്റം.
ഇല്ല, ഓരോ ആ പാപ്പാന്റെ അത് എന്താ പറയാ, ആ ഒരു സ്നേഹം കരുതലും തന്നെയാണ് അവന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്.
ആ തീർച്ചയായും.
ആശാന്റെ എത്ര ശിഷ്യന്മാരിപ്പോഴും ഈ ഒരു മേഖലയിൽ നിൽക്കുന്നുണ്ട്? ഒത്തിരി പേരുണ്ട്.
എനിക്ക് അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഒരു അങ്ങനെ എണ്ണം പറയാൻ പറ്റുന്നില്ല, ഒരുപാട്.
ഇപ്പം അവസാനമായിട്ടുള്ളത് ഒരു മൂന്ന് പേരാണ്.
ആ,
ഇത് ഇപ്പം എൻ്റെ കൂടെ പുള്ളി ഒൻപത്, ഇത് പത്താമത്തെ വർഷം.
പത്ത് വർഷമായി.
കുഞ്ഞിലെ പത്ത് പതിനൊന്ന് വയസ്സിൽ എൻ്റെ കൂടെ വരുന്ന അന്ന് പുള്ളി മരത്തിലൊന്നും കയറത്തില്ല.
അത് ഇവ എന്ത് ഉഷാറായിട്ടൊക്കെ കയറണേ.
ആ ഇപ്പം പുള്ളി എന്നെ കാട്ടിയൊക്കെ ഇല്ലയോ.
അതാണ്, അതല്ല, അതാണ് ഒരു ആശാന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്ന് പറയുന്നത്.
ആ പിന്നെ രണ്ടാമത് അവിടെ പ്രണവ് പുള്ളി ഇപ്പോൾ എന്നോട് വന്നിട്ട് രണ്ട്, ഇത് രണ്ടാം വർഷം.
മുന്നോട്ട് വരും, മുന്നോട്ട് വരും.
പുള്ളിക്കാരനും പുള്ളിയും എൻ്റെ ശിഷ്യനാണ്, കൂടെ ഉണ്ട്.
അപ്പൊ മൂന്ന് പേര് ഇപ്പൊ നിലവില് ശിഷ്യന്മാരായിട്ടുണ്ട്. എങ്ങനെയാ ആശാൻ എങ്ങനെയാ വഴക്ക് പറയലും അതുണ്ടല്ലേ? അതെല്ലാം ഏ
ജോലിക്കത്തുള്ള ആ ജോലിക്കത്തുള്ള ഇല്ലയോ?
അല്ല, അത് ആ ഏത് മേഖലയിലും ഉണ്ടല്ലോ. പക്ഷെ അതൊരു ദേഷ്യം കൊണ്ടല്ല, വിഷമം തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും ആശാൻ ചീത്ത പറയുമ്പോ? ഇല്ല, അത് നമ്മളിപ്പോ
പറഞ്ഞു തരും.
ആ, തെറ്റ് കണ്ടാ പറഞ്ഞു തരും. അത് ശരിയാണ്. നമുക്ക് നാളെ ആയാലും നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് അപ്പൊ ഇഷ്ടം കൊണ്ട് തന്നെയാണോ ഈ ഇതിലേക്ക് വന്നത്?
ആണ്.
ആണോ? അപ്പൊ കുറേ നാളിങ്ങനെ മറ്റാനകളുടെ കൂടെയൊക്കെ പോയി പോയി പിന്നെ ആശാന്റെ അടുത്തേക്ക് വന്നതാണോ അത് ആദ്യമായിട്ട് ഇങ്ങോട്ട് തന്നെ?
ആദ്യം.
ആദ്യമായിട്ട് ആണോ? അപ്പൊ ആശാന്റെ ശിക്ഷണത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണല്ലോ, അതിൽ അഭിമാനിക്കാം.
തീർച്ചയായിട്ടും
ഭാവിയിൽ എന്താ പറയാ, വലിയ വലിയ ആനപ്പാപ്പന്മാരൊക്കെ ആവും അല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായും അതിന്റെ എല്ലാവിധ എന്താ പറയാ ആശംസകളും ഞങ്ങളും തരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോ നമ്മള് ഇന്നത്തെ വിശേഷം അവസാനിപ്പിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പ്രശസ്തനായൊരു പാപ്പാൻ, അത് മാത്രമല്ല ഒരുപാട് അറിവുകൾ നമുക്ക് തരുന്ന ഒരു ചേട്ടൻ. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വരാം.
തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.